महादेव्यै च विद्महे विष्णुपत्नी च धीमहि तन्नो लक्ष्मी प्रचोदयात्।
2024 ലക്ഷ്മി ദേവിയുടെ കൃപ കൊണ്ട്, അനുഗ്രഹം കൊണ്ട് രക്ഷപ്പെടുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഈ നക്ഷത്രജാതകർക്ക് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുണ്ട്. ഇവർക്ക് സർവ ഐശ്വര്യവും 2024 വന്നു ഭവിക്കും. മുന്നോട്ടുള്ള ജീവിതം ഇനി എങ്ങനെയാകും എന്ന് ചിന്തിച്ച് ഒരുപാട് ഒരുപാട് സങ്കടപ്പെടുന്ന കുറച്ച് നക്ഷത്രജാതകർ തന്നെയാണ് ഇവർ. ഒരു കച്ചിത്തുരുമ്പ് പോലെ ഇവരുടെ മുന്നിൽ ഒരു രക്ഷ വന്നു ചേരാൻ പോവുകയാണ്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഇവർക്ക് വന്നു ചേരുന്നു. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ ധനധാന്യ സമൃദ്ധിയാണ് വന്നു ചേരുക. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിക്കും. നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നമ്മുടെ ജീവിതത്തിൽ ഒരു ഉയർച്ച വന്നു ചേരും. ലക്ഷ്മി ദേവിയുടെ കാരുണ്യം ആർക്കുണ്ടോ അവരുടെ രക്ഷപ്പെടിയിൽ വളരെ പെട്ടെന്ന് തന്നെയായിരിക്കും. ആ വീട്ടിൽ ഒരു ഐശ്വര്യം വന്നു ചേരും. ആ വീട്ടിൽ ഒരു അനുഗ്രഹം തന്നെ വന്നു ചേരും. പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും ആ വീട്ടിൽ നടന്നു തന്നെ കിട്ടും. ചില അനുഭവങ്ങൾ നമുക്കറിയാം. ചിലർക്ക് വളരെ പെട്ടെന്നാണ് പെട്ടെന്നൊരു അഭിവൃദ്ധി വന്നു ചേരുക. ചിലരുടെ പ്രവചനങ്ങൾ സത്യമാകാറുണ്ട്. പലപ്പോഴും പല ജ്യോതിഷ ദൈവജ്ഞന്മാരുടെയും പ്രവചനങ്ങൾ അതേപടി സംഭവിക്കാറുണ്ട്. പലരും പറഞ്ഞ കാര്യമാണ് ഈ നക്ഷത്ര ജാതകർക്ക് ഇനി ഐശ്വര്യമാണ് എന്ന്. അങ്ങനെ പറയുവാൻ ചില കാരണങ്ങളുമുണ്ട്. ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് 2024 ഏറ്റവും അധികം ഭാഗ്യമുള്ളവർ തന്നെയാണ്. ഏറ്റവും അധികം ഗോചരഫലത്തിൽ ഏറ്റവും അധികം അനുകൂലമായി നിൽക്കുന്നവർ തന്നെയാണ് ഈ പറയുന്ന നക്ഷത്രജാതകർ. ഒരുപക്ഷെ അങ്ങനെയൊരു ഭാഗ്യം ഈ നക്ഷത്രജാതകർക്ക് മാത്രമേ 2024 ഉണ്ടാവുകയുള്ളൂ. ഒരുപക്ഷെ അങ്ങനെയൊരു സൗഭാഗ്യവും ഐശ്വര്യവും ഇവർക്ക് വന്നു ചേർന്നിരിക്കുന്നത് ഇവരുടെ പൂർവികർ ചെയ്ത നല്ല ഗുണത്തിൻ്റെ ഫലം തന്നെയാകാം. ഏതായാലും പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ട്. ഈ നക്ഷത്രജാതകർക്ക് രക്ഷപ്പെടുവാൻ കഴിയുന്നൊരു സമയമാണ്. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും അകന്ന് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും ഇവർ പോകാൻ പോകുകയാണ്. സങ്കടങ്ങൾ ഒക്കെ മാറുന്നു. ജീവിതത്തിലെ എല്ലാ ദോഷങ്ങളും അകന്ന് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഇവർ എത്തുന്നു. ലക്ഷ്മി ദേവിയുടെ കൃപാ കടാക്ഷം കൊണ്ട് എപ്പോഴും രക്ഷപ്പെടുന്നവർ ഇവർ തന്നെയാകും. വിചാരിച്ച കാര്യം നടക്കും. കുടുംബക്ഷേത്രത്തിൽ പരിഹാരം ചെയ്യണം. ഒരു വിളക്ക് വാങ്ങി കുടുംബക്ഷേത്രത്തിൽ നൽകുക. അതിൽ നെയ്യൊഴിച്ച് ദീപം കത്തിച്ച് ഒരു 5 മിനിറ്റ് ആ ക്ഷേത്രത്തിൽ ഇരുന്നൊന്ന് പ്രാർത്ഥിക്കുക.
തൻ്റെ കുടുംബക്ഷേത്രത്തിൽ ഇരുന്ന് ഒരു 5 നിമിഷം പ്രാർത്ഥിക്കാനുള്ള സമയമുണ്ടാകണം. അങ്ങനെ ചെയ്തിട്ട് നിങ്ങൾ എന്തൊരു കാര്യത്തിന് പുറപ്പെടുന്നുവോ ഈ ഭാഗ്യ നക്ഷത്രജാതകർക്ക്, ലക്ഷ്മി ദേവിയുടെ കൃപാകടാക്ഷം ഒരുപാടുള്ള ഈ നക്ഷത്രജാതകർക്ക് ഒരുപാട് ഒരുപാട് നന്മകൾ വന്നു ചേരും. ഇത് എല്ലാ മാസവും ചെയ്യണം. മാസത്തിൽ ഒരു തവണ വീതം ഇത് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതപ്പെടുത്തുന്ന പല നല്ല കാര്യങ്ങളും നടന്നു കിട്ടും. അതുപോലെ തന്നെ ഏതെങ്കിലുമൊക്കെ ദോഷങ്ങളുണ്ട് എങ്കിൽ, നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ട് എങ്കിൽ 1 രൂപ നാണയം എടുക്കുക. 1 രൂപ നാണയം എടുത്തതിന് ശേഷം പാദം മുതൽ ശിരസ് വരെ ഒന്നൊഴിയുക. ഏതെങ്കിലുമൊക്കെ ആഭിചാരദോഷങ്ങൾ, ശത്രുദോഷങ്ങൾ ഇവയൊക്കെ ഉണ്ട് എങ്കിൽ അതൊന്ന് മാറണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പാദം മുതൽ ശിരസ് വരെ ഒഴിഞ്ഞതിന് ശേഷം അടുത്തുള്ള നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ക്ഷേത്രത്തിൽ കൊണ്ട് ആ വഞ്ചിയിൽ ഈ ഒരു പൈസ ഇട്ടതിനു ശേഷം പ്രാർത്ഥിക്കുക. നിങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും പെട്ടെന്നൊന്ന് മാറുന്നതായി കാണുവാൻ സാധിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഒരു മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തണം, പ്രാർത്ഥന നടത്തണം. അത് നിങ്ങൾക്ക് ഒരുപാട് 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 നന്മയും ഭാഗ്യവും ഒക്കെ കൊണ്ടുതരും. ആദ്യത്തെ ആ ഭാഗ്യമുള്ള നക്ഷത്രജാതകർ എന്ന് പറയുന്നത്, രക്ഷപ്പെടുന്ന ആ നക്ഷത്രജാതകർ എന്ന് പറയുന്നത് കർക്കിടകക്കൂറിലെ പുണർതം, പൂയം, ആയില്യം എന്നീ 3 നക്ഷത്രജാതകർ തന്നെയാണ്. ചൊവ്വാഴ്ച ദിവസം ഇവർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ പാലഭിഷേകം നടത്തണം. മികച്ച സാമ്പത്തിക ഉണർവ് വന്നു ചേരും. ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് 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 ഗുണാനുഭവങ്ങൾ വന്നു ചേരണം. അതുപോലെ തന്നെ 2024 ജനുവരി 17 മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നല്ല കാര്യം കൂടി സംഭവിക്കും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടക്കും. അതുപോലെ 2024 ഏപ്രിൽ മാസത്തിൽ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ എന്ത് കാര്യമാണ് എങ്കിലും അത് നടക്കുന്ന ഒരു സമയമായിരിക്കും. അതിശയകരമായിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങൾക്ക് നടന്നു കിട്ടും. നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയം നിങ്ങൾക്ക് എന്താണോ നിങ്ങൾ മനസ്സിലുദ്ദേശിച്ചത് അതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഈ 5 നക്ഷത്രജാതകർ എത്തുന്നത്. ലക്ഷ്മി ദേവിയുടെ കൃപാകടാക്ഷം ഏറ്റവും കൂടുതലുള്ള നക്ഷത്രജാതകരാണ് ഈ 5 നക്ഷത്രജാതകരും. ഇവർക്ക് വലിയ സൗഭാഗ്യമാണ്, വലിയ സാമ്പത്തിക ഉന്നതിയാണ് വന്നു ചേരാൻ പോകുന്നത്. കുറഞ്ഞത് 21 തവണയെങ്കിലും ദിനവും ഗായത്രി മന്ത്രം ചൊല്ലണം ഈ നക്ഷത്രജാതകർ.
രാവിലെയും വൈകിട്ടുമെങ്കിൽ വളരെ നന്നാണ്. ഭക്ഷണത്തിന് മുൻപാകണം പ്രാർത്ഥന. രാവിലെ 5:30 എഴുന്നേൽക്കുക, കിടക്കയിൽ ഇരുന്നൊരു പ്രാർത്ഥന ചൊല്ലുക, വലിയ മാറ്റം വന്നു ചേരും. അതുപോലെ ഉറങ്ങുന്നതിന് മുൻപും പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് നല്ലതേ വരൂ. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കേണ്ട സമയമാണ്. ഏതായാലും പുണർതം, പൂയം, ആയില്യം ഞാൻ എടുത്തു പറയുന്നു. പുണർതവും പൂയവും ആയില്യവും ഈ 3 നക്ഷത്ര ജാതകർക്ക്, ബാക്കി 2 നക്ഷത്ര ജാതകരെ കൂടി പറയാം. ഇവർക്ക് ലക്ഷ്മി ദേവിയുടെ കടാക്ഷം 2024 ഏറ്റവും കൂടുതൽ ഉള്ള നക്ഷത്രമാണ്. ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് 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 നല്ല കാര്യങ്ങൾ സംഭവിക്കുന്ന സമയമാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിറവേറും. ആഗ്രഹിക്കുന്ന സ്വപ്നങ്ങളൊക്കെ ഇവരെ സംബന്ധിച്ച് നടക്കുന്ന സമയമാണ്. ഇവർക്ക് ഒരുപാട് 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 സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും ഒക്കെ വന്നു ചേരും. ധാരാളം ധനമൊക്കെ വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ 2024 ഇവർക്ക് കഴിയും. അത്രയേറെ ഭാഗ്യത്തിലേക്കാണ് ഇവർ എത്തുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തൃക്കേട്ട. നമുക്കറിയാം, ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ച നക്ഷത്രമാണ്. ഇവർ നല്ല ആരോഗ്യവാന്മാരൊക്കെയാണ്, നല്ല മുഖചൈതന്യമുള്ളവരാണ്, മുഖശ്രീയോടുകൂടിയുള്ളവരാണ്, ചില പ്രത്യേക ആദർശങ്ങളുള്ളവരാണ്. പക്ഷേ ഇവരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ കുറച്ച് നാളുകളായി വളരെയേറെ ബുദ്ധിമുട്ടുകൾ സഹിക്കുന്നവരാണ്. ചില പ്രത്യേക ആദർശങ്ങളൊക്കെ ഇവർക്കുണ്ട് എങ്കിലും തന്നെ ആരെയും വഞ്ചിക്കാനോ അല്ലെങ്കിൽ ആരെയും കുടുക്കിൽ, അതായത് ഏതെങ്കിലുമൊക്കെ രീതിയിൽ അവരെ അപായപ്പെടുത്തുവാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ ദ്രോഹിക്കാനോ ഒന്നും ഈ നക്ഷത്രജാതകർ ഒരിക്കലും ശ്രമിക്കാറില്ല. അങ്ങനെ ശ്രമിക്കുന്നത് അവർക്ക് ഇഷ്ടവുമല്ല. പക്ഷേ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഇവർക്കുണ്ടായിരുന്നു. എന്നാൽ അതിൻ്റെയൊന്നും ഗുണം കഴിഞ്ഞ കുറേ നാളുകളായി ഇവർ അനുഭവിച്ചിട്ടില്ല. പക്ഷേ ഇനി അങ്ങോട്ട് ഇവരുടെ ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. ലക്ഷ്മി ദേവിയുടെ കൃപാകടാക്ഷം ഏറ്റവും കൂടുതലുള്ള നക്ഷത്രജാതകരിൽ മികച്ചു നിൽക്കുന്നത് തൃക്കേട്ട നക്ഷത്രജാതകരാണ്. ഈ ഭാഗ്യശാലികളായ 5 നക്ഷത്രജാതകർക്ക് ഞാൻ പറഞ്ഞിരുന്നു, പുണർതവും പൂയവും ആയില്യവും തൃക്കേട്ടയും പറഞ്ഞു. ഇനി ഒരു നക്ഷത്രത്തിന് കൂടി ആ ഒരു ഭാഗ്യമുണ്ട്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് 2024 ജെറ്റ് പോലെ കുതിക്കുവാനുള്ള യോഗമാണ് ഇവർക്ക് വന്നു ചേരുന്നത്. ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സങ്കടങ്ങളുണ്ടായിരുന്നു, ദുഃഖങ്ങളുണ്ടായിരുന്നു. അതൊക്കെ മാറും. ഇനി സമൃദ്ധിയും സന്തോഷവും ഇവർക്ക് അലയടിക്കും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. ആ നക്ഷത്രമാണ് പൂരാടം. പൂരാടം നക്ഷത്ര ജാതകർക്കും 2024 ഏറ്റവും അധികം ഗുണാനുഭവങ്ങൾ നിറഞ്ഞതായിരിക്കും. ഇവരുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ സംഭവിക്കും. ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം. ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. ഈ പൂരാട നക്ഷത്ര ജാതകരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒത്തിരി സങ്കടപ്പെട്ട് ജീവിക്കുന്നവരാണ്. തൻ്റെ ദുഃഖങ്ങൾ ആരോടുമൊന്ന് പറയാൻ പോലും കഴിയാതെ മനംനൊന്ത് കഴിയുന്നവരാണിവർ.
ഒരുപാട് ദുഃഖമാണ്, പക്ഷേ എല്ലാം മനസ്സിലൊതുക്കുകയാണ് ഈ നക്ഷത്രജാതകർ. ആരോടെങ്കിലും ഒന്ന് പറഞ്ഞ് അവരെ കൂടി ഒന്ന് വിഷമിപ്പിക്കേണ്ട ആവശ്യകത ഇല്ലല്ലോ എന്ന് മനസ്സിലോർത്ത് സങ്കടപ്പെടുന്നവർ. പക്ഷേ 2024 ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഏറ്റവും കൂടുതൽ ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരും. ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർ നേടിയെടുക്കുക തന്നെ ചെയ്യും. അനുകൂലമായ ചില രാശിയുടെ ചില ഗുണാനുഭവങ്ങൾ ഇവരിൽ വന്നു ചേരുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ജീവിതത്തിലെ സങ്കടങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് പോകും. അപ്പോൾ ലക്ഷ്മി ദേവിയുടെ കൃപാകടാക്ഷത്തിനായി പ്രാർത്ഥന വേണം. ഗായത്രി മന്ത്രമൊക്കെ ചൊല്ലുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റത്തിന് കാരണമാകും. രാവിലെയും വൈകിട്ടുമാണ് നന്ന്. രാവിലെ എഴുന്നേക്കാൻ നേരത്തും ഒന്ന് ചൊല്ലുക. രാവിലെ 5:30 എഴുന്നേക്കാൻ ശ്രമിക്കുക. കിടക്കയിൽ ഇരുന്നൊരു പ്രാർത്ഥനയൊക്കെ ചൊല്ലുക. അതൊക്കെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. അതുപോലെ തന്നെ ജ്യോതിഷ സംബന്ധമായ പ്രശ്ന പരിഹാരങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കുറിക്കാവുന്നതാണ്. തീർച്ചയായും മറുപടി തരും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.